നവീകരണ പ്രവർത്തനം തൃപ്തികരമാകാതെ വിവരാവകാശവുമായി ജനങ്ങൾ. kalloorkad ഗ്രാമപഞ്ചായത്ത് മാർക്കറ്റ് 4,73,000 രൂപയോളം വകയിരുത്തി നടപ്പാക്കുന്ന നവീകരണ പ്രവർത്തനത്തിനാണ് ആക്ഷേപം ഉയരുന്നത്. വളർന്നുവരുന്ന ആൽമരം മൂലം നശിക്കുന്ന ഷെഡിന് പരിഹാരം കാണാതെയും സ്ഥലസൗകര്യം പൂർണ്ണമായി ഉപയോഗിക്കാൻ കഴിയും വിധം നവീകരിക്കാതെയും കട്ട നിരത്താൻ ആവശ്യമായ മെറ്റൽ നിരത്തുന്നുണ്ടോ എന്നും മാർക്കറ്റിലെ വ്യാപാരികളോട് മുന്നറിയിപ്പ് നൽകാതെയാണ് പണി ആരംഭിച്ചതെന്നും നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ച് നാളിതുവരെയായി വാർഡ് മെമ്പർ സ്ഥലം സന്ദർശിച്ചില്ല എന്നും എന്നിവയാണ് ജനങ്ങൾക്ക് ആശങ്കയുണ്ടായതും വിവരാവകാശത്തിനായി അപേക്ഷ നൽകാൻ ഉണ്ടായ സാഹചര്യവും. ഒരു വീട് നിർമ്മിക്കാൻ ലൈഫ് പദ്ധതിയിൽ 4 ലക്ഷം രൂപയോളം നൽകി വീട് പൂർത്തീകരിക്കുമ്പോഴാണ് 4,73,000 രൂപയുടെ നവീകരണം ഇത് മതിയോ എന്ന ചോദ്യം ഉയരുന്നത്. സമഗ്രമായ അന്വേഷണത്തിലൂടെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകും വിധം നിർമ്മാണം പൂർത്തീകരിച്ച് നാടിൻ്റെ അഭിമാനമാകട്ടെ മാർക്കറ്റ്. പേരിന് ഒരു നവീകരണ പ്രവർത്തനം നാടിനാവശ്യമുണ്ടോ? News desk, Kalloorkad.